തന്റെ സമ്മതമില്ലാതെ ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തിയെന്ന പരാതിയുമായി യു പി സ്വദേശി. മുസഫർ നഗർ സ്വദേശിയായ ഇരുപത് വയസ്സുള്ള മുജാഹിദാണ് പരാതിയുമായി രംഗത്തെത്തിയത്. ശസ്ത്രക്രിയക്കിടെ തന്റെ ജനനേന്ദ്രിയം നീക്കം ചെയ്തതായും യുവാവ് ആരോപിക്കുന്നു. സുഹൃത്തായ ഓം പ്രകാശാണ് തന്നെ ചതിച്ചതെന്ന് മുജാഹിദ് പറയുന്നുണ്ട്. മുസഫർ നഗർ ജില്ലയിലെ ഒരു പ്രാദേശിക മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുമായി ഒത്തുചേർന്നാണ് ഓം പ്രകാശ് കൃത്യം നിർവഹിച്ചതെന്ന് മുജാഹിദ് വ്യക്തമാക്കി. കഴിഞ്ഞ രണ്ട് വർഷമായി ഓം പ്രകാശ് തന്നെ പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നുവെന്ന് യുവാവ് ചൂണ്ടിക്കാട്ടി. ജൂൺ മൂന്നിന് മൻസൂർപൂരിലെ ബെഗ്രജ്പൂർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരാണ് മുജാഹിദിനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയത്. തനിക്ക് രോഗമുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ആശുപത്രിയിലെത്തിക്കുകയായിരുന്നുവെന്നും മയക്കുമരുന്ന് നൽകി ലിംഗമാറ്റ ശസ്ത്രക്രിയ ചെയ്യുകയായിരുന്നുവെന്നുമാണ് മുജാഹിദിന്റെ ആരോപണം. മുജാഹിദ് പറയുന്നത് ഇങ്ങനെ: അവൻ എന്നെ ആശുപത്രിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. പിറ്റേന്ന് രാവിലെയായിരുന്നു ഓപ്പറേഷൻ. ബോധം വന്നപ്പോൾ ഞാനൊരു പെൺകുട്ടിയായി മാറിയിരുന്നു, മുജാഹിദ് വിശദമാക്കി. ഉറക്കമുണർന്നപ്പോൾ സ്ത്രീയാണെന്നും വിവാഹം കഴിക്കാൻ ലഖ്നൌവിലേക്ക് കൊണ്ടുപോകുമെന്നും ഓം പ്രകാശ് പറഞ്ഞതായി മുജാഹിദ് വ്യക്തമാക്കുന്നു. എതിർത്താൽ എന്റെ പിതാവിനെ കൊല്ലുമെന്ന് അദ്ദേഹം ഭീഷണിപ്പെടുത്തി, മുജാഹിദ് പറഞ്ഞതായി ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സമ്മതമില്ലാതെ ശസ്ത്രക്രിയ നടത്താൻ ഡോക്ടർമാർ ഒത്താശ ചെയ്തുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ബെഗ്രജ്പൂർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ ഇത് നിഷേധിച്ചു. മുജാഹിദ് സ്വന്തം ഇഷ്ടപ്രകാരമാണ് ലിംഗമാറ്റത്തിന് വിധേയമായതെന്നും അവർ പറയുന്നുണ്ട്. മുജാഹിദിന്റെ പിതാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഓം പ്രകാശിനെ ജൂൺ പതിനാറിന് അറസ്റ്റ് ചെയ്തു. സംഭവത്തിനെതിരെ മെഡിക്കൽ കോളേജിന് പുറത്ത് ഭാരതീയ കിസാൻ യൂണിയൻ പ്രതിഷേധ പ്രകടനം നടത്തി. അവയവ കച്ചവടം ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ആശുപത്രിയിൽ നടക്കുന്നുണ്ടെന്ന് ബി കെ യു നേതാക്കൾ ആരോപിക്കുന്നുണ്ട്. മുജാഹിദിന് സർക്കാർ രണ്ട് കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ബി കെ യു നേതാവ് ശ്യാംപാൽ ആവശ്യപ്പെട്ടു. അതേസമയം, വഞ്ചനാപരമായ രീതിയിൽ ശസ്ത്രക്രിയ നടത്തിയെന്ന യുവാവിന്റെ വാദം ആശുപത്രി അധികൃതർ നിഷേധിച്ചിട്ടുണ്ട്. ചീഫ് മെഡിക്കൽ സൂപ്രണ്ട് കീർത്തി ഗോസ്വാമി പറയുന്നതനുസരിച്ച് പ്ലാസ്റ്റിക് സർജനായ ഡോക്ടർ റാസ ഫാറൂഖിയെ കാണാൻ വേണ്ടി ഇയാൾ രണ്ട് മാസമായി സ്ഥിരമായി ആശുപത്രിയിൽ വന്നിരുന്നു. പുരുഷൻ സ്ത്രീയാണെന്ന് തിരിച്ചറിഞ്ഞതായും ലിംഗമാറ്റ ശസ്ത്രക്രിയക്ക് വിധേയനാകാൻ ആഗ്രഹിക്കുന്നുവെന്നും ഗോസ്വാമി പറഞ്ഞു.
നിയമപ്രകാരം ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് മുൻപ് അനിവാര്യമായ മാനസികാവസ്ഥ വിലയിരുത്താൻ ഡോക്ടർ ഫാറൂഖി യുവാവിനെ രണ്ട് സൈക്യാട്രിസ്റ്റുകളുടെ അടുത്തേക്ക് റഫർ ചെയ്തതായി ചീഫ് മെഡിക്കൽ സൂപ്രണ്ട് പറഞ്ഞു. രണ്ട് സൈക്യാട്രിസ്റ്റുകൾ മാനസികമായി യോഗ്യനാണെന്ന് കണ്ടെത്തിയതിനു ശേഷമാണ് ഇയാളെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയത്. ജൂൺ നാലിനാണ് അഡ്മിറ്റ് ചെയ്യാനായി ഇയാൾ ഇവിടെ എത്തിയത്. ജൂൺ ആറിന് ഓപ്പറേഷൻ നടത്തി. ഈ നടപടിക്രമങ്ങളെല്ലാം നിയമപരവും ഡോക്ടർ ഫാറൂഖിയുടെ മേൽനോട്ടത്തിലുമാണ് നടന്നതെന്നും ഗോസ്വാമി പറഞ്ഞു. ഓപ്പറേഷന് മുൻപുള്ള ഇയാളുടെ ഒരു വീഡിയോ അധികാരികളുടെ പക്കലുണ്ടെന്നും അതിൽ തന്റെ ലിംഗഭേദം മാറ്റാനുള്ള ഓപ്പറേഷനെക്കുറിച്ച് സംസാരിക്കുന്നത് കാണാമെന്നും ഗോസ്വാമി അവകാശപ്പെട്ടു.